ഇരിട്ടി ചുമട്ടുതൊഴിലാളി യൂണിയൻ I N T U സിയുടെ നേതൃത്വത്തിൽ K P C C president advocate Sunny Joseph M L എക്കുള്ള സ്വീകരണവും ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും ഇരിട്ടി വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. ചുമട്ടുതൊഴിലാളി union I N T U C Iritty division president K Ibrahim, I N T U C Peravoor നിയോജക മണ്ഡലം president K M Peter, K P C C president advocate Sunny Joseph M L A, D C C general secretary Benny Thomas, I N T U C മണ്ഡലം president K Prakashan, Congress block president P A Naseer, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി കെ ശശിധരൻ, ക്ഷേമ ബോർഡ് അംഗം എ കെ വിജയരാഘവൻ, വി ഷാജു എന്നിവർ സംസാരിച്ചു.
എല്ലാവരും സംസാരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ആദ്യത്തേത് പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പാണ്. ഇരിട്ടി മുനിസിപ്പാലിറ്റി ഒരു ഘട്ടത്തിൽ നമ്മുടെ കയ്യിൽ വന്നതാണ്. കയ്യിൽ നിന്ന് അത് വഴുതിപ്പോയി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് തിരികെ പിടിക്കണം. നല്ല പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മടങ്ങി വരണം. അതാണ് ഇപ്പോൾ നിലമ്പൂർ ജനത നൽകിയ ഒരു സൂചന. അതിനെല്ലാവരും തയ്യാറായി നിൽക്കണം. നമ്മളുടെ പ്രവർത്തനങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഉൾപ്പെടെ. ഇപ്പൊ എന്നെ ആറളത്തുന്ന ഒരു ബൂത്ത് പ്രസിഡന്റ് രാവിലെ വീട്ടിൽ കാണാൻ വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് മുപ്പത്തിയെട്ട് വോട്ട് ചേർക്കാൻ വേണ്ടിയാണ്, ഒരു ബൂത്തിൽ തന്നെ മുപ്പത്തിയെട്ട് വോട്ട് ചേർക്കാൻ വേണ്ടിയാണ്, എം എൽ എ ഓഫീസിൽ പോയി ടെൽവിൻ്റെ അടുത്ത് അതിന്റെ ലിസ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് രാവിലെ വരുന്നതെന്ന് പറഞ്ഞു. ഓരോ ബൂത്തിൽ വോട്ടർമാരെ ചേർക്കാൻ, ഓരോ വീട്ടിലെ വോട്ടർമാരെ ചേർക്കാനുണ്ട്. അതൊക്കെ ചേർക്കാനും നല്ല സംഘടനാ പ്രവർത്തനങ്ങൾ നടത്താനും സാധിക്കണം. ഇരിട്ടിയിലെ ചുമട്ടുതൊഴിലാളികളെ സംബന്ധിച്ച് നമുക്കറിയാം, ടൗണിൽ സ്ഥിരമായിട്ടുള്ളവരാണ്, നാട്ടുകാരുമായിട്ട് നല്ല സ്നേഹബന്ധങ്ങൾ പുലർത്തുന്നവരാണ്, എല്ലാ ദിവസവും നന്നായിട്ട് അധ്വാനിക്കുന്നവരാണ്, പരസ്പരം വലിയ സൗഹൃദം I N T U സിക്കകത്ത് നിന്നുകൊണ്ട് പരസ്പരം വലിയ സൗഹൃദം പുലർത്തുന്നവരാണ്, രാഷ്ട്രീയം നന്നായിട്ട് മനസ്സിലാക്കുന്നവരാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കോൺഗ്രസ് നേതൃത്വവുമായും യു ഡി എഫുമായിട്ടും വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് പാർട്ടിയെയും മുന്നണിയെയും ശക്തിപ്പെടുത്താൻ തയ്യാറുള്ളവരാണ് ഇവിടുത്തെ I N T U സിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും എന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.